നമസ്കാരം. ഇടത് സർക്കാർ കൊണ്ടുവന്ന കെ ഫോൺ പദ്ധതി അഴിമതി തന്നെ എന്ന് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം. എങ്ങനെയൊക്കെ വിഷയം ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാൻ തീരുമാനിച്ചാലും ഒരു നാൾ എല്ലാത്തിന്റെയും തെളിവ് പുറത്തു കൊണ്ടുവന്നിരിക്കും. കെ ഫോൺ അഴിമതിയുടെ ആഴവും പരപ്പും അത് വരും നാളുകളിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വെളിപ്പെടുത്തുന്നതായിരിക്കുമെന്ന മുന്നറിയിപ്പുമായാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാർ തലത്തിലുള്ള കൊടിയ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം നിർത്താൻ തീരുമാനിച്ചിട്ടില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. അതായത് ഇടത് സർക്കാരിനൊരു താക്കീത്, നിങ്ങൾ ചെയ്ത അഴിമതി ഒരു കാലത്ത് പുറത്തു കൊണ്ടുവരുമെന്ന്. 2017-ൽ സംസ്ഥാന സർക്കാർ കെ ഫോൺ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ 18 മാസം കൊണ്ട് 20 ലക്ഷം പേർക്ക് കണക്ഷൻ നൽകുമെന്നതായിരുന്നു അവകാശവാദം. എന്നാൽ 7 വർഷം പിന്നിട്ടതിനു ശേഷം 5000 പേർക്ക് പോലും കണക്ഷൻ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന് വി ഡി സതീശൻ ചൂണ്ടിക്കാണിച്ചു. കെ ഫോണിലെ ഹൈക്കോടതി വിധിയുടെ പൂർണ്ണരൂപം പരിശോധിച്ച ശേഷം നിയമവിദഗ്ധരുമായി ആലോചിച്ച ഇതിനു വേണ്ടുന്ന തുടർ നടപടി കൃത്യമായി സ്വീകരിക്കുമെന്നാണ് വി ഡി സതീശന്റെ മുന്നറിയിപ്പ്. 1028 കോടിയുടെ പദ്ധതിക്ക് 58% മാർജിനൽ ഇൻക്രീസ് നൽകി 1531 കോടി രൂപയ്ക്ക് കരാർ നൽകിയതിലൂടെ പൊതുഖജനാവിലുണ്ടായ ഭീമമായ നഷ്ടം MSP, ISP കരാറുകൾ AI camera അഴിമതിയിൽ ഉൾപ്പെട്ട സ്ഥാപനങ്ങൾക്ക് അനധികൃതമായി നൽകിയതായും ചൂണ്ടിക്കാണിക്കുന്നതാണ് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. 2017-ൽ പദ്ധതി തുടങ്ങി ഇത്രയും വർഷം കഴിഞ്ഞ സാഹചര്യത്തിൽ CBI അന്വേഷണം അനുവദിക്കില്ല എന്ന് ഹൈക്കോടതി വിധിച്ചിരുന്നു. DAG അടക്കം ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുള്ള പദ്ധതിയാണിത്. ഈ വിഷയത്തിൽ സർക്കാർ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടതെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം നിയമസഭാ കയ്യാളും കളിക്കിടെ ഇടത് വനിതാ MLA-മാർക്കെതിരെ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ച് കോൺഗ്രസ് മുൻ MLA-മാർക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസ് റദ്ദാക്കിയ ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്നും നിയമസഭാ കയ്യാങ്കളി കേസിൽ വിചാരണ നടന്നാൽ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ ശിക്ഷിക്കപ്പെടുമെന്നും അത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കള്ളക്കേസെടുത്ത് വിചാരണ പരമാവധി നീട്ടിക്കൊണ്ടുപോയതെന്നും സർക്കാർ CPM ശ്രമിക്കുന്നതൊക്കെ തെറ്റായ കാര്യങ്ങളാണ് എന്നും വി ഡി സതീശൻ പറഞ്ഞു. എന്തായാലും സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന കെ ഫോൺ പദ്ധതി അത് വലിയ അഴിമതി തന്നെയാണ് എന്ന് ആവർത്തിച്ചു പറയുകയാണ് വി ഡി സതീശൻ. ഇനി പ്രതിപക്ഷം ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കും വരെ അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് നിയമവ്യവസ്ഥയുടെ സഹായത്തോടെ മുന്നോട്ട് പോകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, സർക്കാരിന് താക്കീത് നൽകുകയാണ് എന്ന് കൂടെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്.